നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 139-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നാടക നടിയും പ്രശസ്ത ചലച്ചിത്ര നടിയുമായ ശ്രീ കോഴിക്കോട് ശാന്താദേവിയെക്കുറിച്ചിട്ടാണ്. നമ്മുടെ ഒരു അമ്മ സങ്കല്പം എന്താണെന്ന് അറിയണമെങ്കിൽ അവരുടെ അഭിനയ മികവ് തിരിച്ചറിയണം. അവരുടെ നാടകങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ധാരാളം സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ അഭിനയ മികവ് ഞാൻ കണ്ടത് ഋതുഭേദത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ്. അകത്തളത്തിൽ നേരിയതുമുണ്ടും നീല ബ്ലൗസും ധരിച്ച് അവിടെ വേഷം മാറി അവിടെ ഇരിക്കുമ്പോൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മറ്റും സഹസംവിധായകരൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതെല്ലാം നോക്കി നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു 8-9 ദിവസക്കാലമേ അവരുമായിട്ട് ഉള്ള സംഭാഷണവും കാര്യങ്ങളൊക്കെ തിരക്കിയുള്ള നിമിഷങ്ങളും ഉണ്ടായിരുന്നത്. കയറി പരിചയപ്പെടുമ്പോൾ തന്നെ മോനെ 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 എന്നുള്ള ഈ വിളിയാണ്. ഒഴിവ് സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ അവർ വന്ന് അവരുടെ ജീവിതത്തിലെ ഓരോരോ അനുഭവങ്ങൾ അവർ എന്നോട് പറയാറുണ്ട്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കാണുന്ന ശാന്താദേവിയല്ല ഞാൻ അവരെ അമ്മേ അമ്മേ എന്നാണ് വിളിക്കുന്നത്. ഇതിൽ ഞാൻ പറയുമ്പോൾ അങ്ങനെ പേര് പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ക്യാമറയുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഈശ്വര, ഇത് നേരത്തെ കണ്ട ശാന്താദേവിയാണോ ഇത് എന്ന് നമുക്ക് തോന്നിപ്പോകും. എത്ര സ്ഫുടതയോടെ ഓരോ സംഭാഷണങ്ങളും പറയുമ്പോഴും എത്ര ഓർമ്മയോടെ വളരെ ലെങ്തിയായിട്ടുള്ള വളരെ നീളമുള്ള സംഭാഷണങ്ങൾ എത്ര ചാരുതയോടെയാണ് അവർ ക്യാമറയുടെ മുന്നിൽ പറയുന്നത് എന്ന് ഞാൻ അതിശയിച്ച് നിന്നിട്ടുണ്ട്. നമ്മുടെ അനുഭവങ്ങളിലൂടെ കാണുമ്പോഴാണ് നമുക്കതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാകുക. മാക്സിമം 2 ടേക്ക്, 3ഉം 4ഉം 10ഉം ടേക്കുകളൊന്ന് മാക്സിമം 2 ടേക്കാണ് ഞാൻ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിൽ ഇവരുടെ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടായത്. ആ 6-7 ദിവസങ്ങളിൽ ഇവിടെ നാടകാഭിനയത്തെപ്പറ്റിയും ജീവിത നിലവാരത്തെപ്പറ്റിയും ഇപ്പോഴുള്ള ജീവിതത്തെപ്പറ്റിയുമൊക്കെ വളരെ വാചാലമായി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ശരിക്കും പലപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ട്. ഓരോരോ കലാകാരന്മാരും വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുമെങ്കിലും അവരുടെ പിന്നാമ്പുറ ജീവിതം 100 പേരെടുത്താൽ 90 പേരുടെ ജീവിതവും ദുഃഖപൂരിതമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ചിലപ്പോൾ അത് എൻ്റെ തോന്നലാവാം, എങ്കിലും കലാകാരന്മാരിൽ ഏറിയ പങ്കും മൂന്നോ നാലോ പേരെ മുൻനിർത്തി നമുക്ക് പറയാമെങ്കിലും ജീവിതത്തിൻ്റെ ഇങ്ങറ്റവും അങ്ങറ്റവും കൊണ്ടെത്തിക്കാൻ പാടുപെടുന്ന ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടാൻ കഠിന യത്നം ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാർ, കലാകാരികൾ. അവരെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, എങ്കിലും കുറച്ച് വാക്കുകൾ നിങ്ങളോട് പറയാം. 1927 കോഴിക്കോട് ജില്ലയിലെ പൊറ്റമ്മലിൽ ജനനം. ആയിരത്തോളം നാടകങ്ങളിൽ അവർ അഭിനയിച്ചു. 1954 ഇറങ്ങിയ സ്മാരകം ആദ്യ നാടകം. 1957 മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെ കടന്നു വന്നു. 480-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1983 മികച്ച നടിക്കുള്ള സംസ്ഥാന നാടക അവാർഡ്, പ്രേംജി പുരസ്കാരം, നിരവധി പുരസ്കാരങ്ങൾ. 2010 നവംബർ 20-ന് വാർദ്ധക്യ സഹജമായ അസുഖം നിമിത്തം 83-ാമത്തെ വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. അന്ന് ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് അവരങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അരികിൽ വന്നിട്ട് ചോദിച്ചു, മോനെ ഊണ് കഴിച്ചോ? ഞാൻ പറഞ്ഞില്ല. എന്താ ഊണ് കഴിക്കാത്തത്? ഞാൻ പറഞ്ഞു കുറേ കഴിഞ്ഞ് കഴിക്കാം. ഞാൻ വന്നിട്ടുള്ള ഈ ഒരൊറ്റ ദിവസങ്ങളിലും മോൻ ചായ കുടിക്കുകയോ ബ്രേക്ക്ഫാസ്റ്റ് ഇത് രാവിലത്തെ ഭക്ഷണം കഴിക്കുകയോ ഉച്ച ഊണ് കഴിക്കുകയോ ഒന്നും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. എപ്പോഴും ആ കുടത്തിൽ ഒരു കുടം വെച്ചിട്ടുണ്ട്, അതിൽ നിറച്ച് കല്ലുകൾ ആറ്റുമണലിനോടൊപ്പമുള്ള കല്ലുകൾ കഴുകി വൃത്തിയാക്കി അതിനകത്തിടുമ്പോൾ നല്ല തണുപ്പാണ്. പിന്നെ രാമച്ചു, ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ എത്ര കുടിച്ചാലും മതിയാവില്ല, അത്ര സ്വാദിഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകണമെങ്കിൽ അവിടെ നിന്നും ഏതെങ്കിലും വണ്ടി കിട്ടിയെങ്കിലേ ഇങ്ങനെ ഈ കോവിലകത്ത് നിന്നും പുറത്തെത്താൻ കഴിയുള്ളൂ. മഞ്ചേരി കോവിലകത്താണ് ഇതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഏറിയ പങ്കും നടന്നത്. അപ്പോൾ ആരെങ്കിലും പോകുമ്പോൾ കൂടെ പോകും, 2-3 മണിയാകുമ്പോൾ തിരിച്ചു വരും. കാരണം ഷൂട്ടിങ്ങിൻ്റെ വിവിധ കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. സത്യം പറ, നീ ഒന്നും കഴിക്കാതെ നിൽക്കുകയാണോ? മോനൊന്നും കഴിക്കാതെ നിൽക്കുകയാണോ? ഞാൻ പറഞ്ഞു, അതൊരു വിഷയമല്ലമ്മേ, കിട്ടിയ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാമല്ലോ. അപ്പോൾ അവർ അവരുടെ പൂർവ്വകാലത്ത് അഭിനയിച്ച നാടകങ്ങളെക്കുറിച്ചും അന്നത്തെ വരുമാനത്തെക്കുറിച്ചും അന്നത്തെ ജീവിതത്തെക്കുറിച്ചും സിനിമാ അഭിനയവും സിനിമാ അഭിനയത്തിലെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴും അവർ പറഞ്ഞു, മോനെ, എൻ്റെ ജീവിതത്തിനൊരു അർത്ഥവുമില്ല, എൻ്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, അതെന്താ അമ്മേ അങ്ങനെ തോന്നുന്നത്? എല്ലാം അഭിനയിക്കുന്നു, വരുന്നു, പോകുന്നു, ഇത് തന്നെയല്ലേ എല്ലായിടവും. അപ്പം ഞാൻ ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് നിരാശയുണ്ടോ? നിരാശയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് വിങ്ങി. എന്താ പറയുക, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആ സമയത്താണ് വിലാസിനി ചേച്ചി, കുട്ടിയേടത്ത് വിലാസിനി എന്ന നടി അടുത്തൊന്ന്, എന്താണ് രണ്ടുപേരും കൂടെ കുറേ നേരമായി സംസാരിക്കുന്നല്ലോ, സമയം കിട്ടുമ്പോഴൊക്കെ ശാന്ത ചേച്ചി ശരവണുമായിട്ട് സംസാരിക്കുന്നു, എന്താണ് കാര്യങ്ങൾ? ഇവനെ കണ്ടപ്പോൾ എൻ്റെ ഒരു മോനെ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അവനോട് ഓരോരോ കാര്യങ്ങളും സംസാരിച്ചു. എന്നാലും എന്ത് കാര്യങ്ങളാണ് അത്? പഴയ കാലത്തെ നാടകാഭിനയവും ഒരു സ്ഥലത്തു നിന്നും വേറെ സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും സമയത്തിന് സ്റ്റേജിൽ കയറാൻ കഴിയാത്ത നിമിഷങ്ങളും പിന്നെ സിനിമാ അഭിനയം തുടങ്ങിയ കാലത്തുള്ള സിനിമയിലെ അഭിനയങ്ങളും കണ്ടവരെയും എല്ലാവരെയും പഴയകാല നടന്മാരും പ്രേംനസീറിനെയും നസീർ ഷീലയെയും ജയഭാരതിയെയും ഗോവിന്ദൻകുട്ടിയെയും അങ്ങനെ നിരവധി പേരെ കണ്ടതുമൊക്കെയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇവനോട് പറയുകയായിരുന്നു. അപ്പോൾ എന്നെ നോക്കി ചിരിച്ചിട്ട് വിലാസം ചേച്ചി പറഞ്ഞു, നന്നായി, ഇന്ന് വൈകുന്നേരം വരെ ഇരുന്നാലും പറഞ്ഞു തീരില്ല എന്ന് പറഞ്ഞപ്പോൾ ശാന്താദേവി വിലാസിനിയുടെ കയ്യിലടിച്ചിട്ട്, ആ നിനക്കങ്ങനെയൊക്കെ പറയാ, നിനക്കൊന്നും അറിയില്ല, ശരിയാ എനിക്കൊന്നും അറിയില്ല, ഞാൻ പോണേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അവർ അടുത്ത റൂമിലേക്ക് പോയി.
ഞാൻ ഇത്രയും ഇവിടെ പറഞ്ഞത് ആ 6 ദിവസത്തെ പരിചയമേ ഉള്ളൂ അവരെപ്പറ്റി. പക്ഷേ എത്ര സ്നേഹത്തോടെയാണ്, എത്ര കാരുണ്യത്തോടു കൂടിയാണ്, എത്ര വിനയത്തോടു കൂടിയാണ് അവർ സംസാരിച്ചത്. ഈ ഭൂവിൽ നിന്നും അവർ പോയി മറഞ്ഞുവെങ്കിലും അവരെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ, അവരെ പറ്റിയിട്ടുള്ള ചിന്തകൾ എല്ലാം ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. മോൻ ഇതിലെന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, MT സാറിൻ്റെ കെയർ ഓഫിൽ ഒരു 2 സീന് ഞാൻ അഭിനയിക്കുന്നുണ്ട്. ആ, അഭിനയമാണോ? ഞാൻ പറഞ്ഞ സംവിധാനത്തിലാണ് അമ്മേ എനിക്ക് താല്പര്യം. പിന്നെ ഇതൊന്ന് പഠിക്കാനും കിട്ടിയൊരു അവസരമല്ലേ. ക്യാമറ ആംഗിളുകളും അതും ഇതുമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ശരിയാ, ഒന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അത് നേടണമെങ്കിൽ ഒത്തിരി പാടുണ്ട് ഇല്ലേ? നമ്മൾ തീർച്ചയായും അതിനെപ്പറ്റിയെല്ലാം അറിയണമല്ലോ. വെറുതെ കയറി ആർക്കും സംവിധായകനാകാൻ പറ്റില്ലല്ലോ അമ്മേ. അപ്പോൾ നിൻ്റെ ലക്ഷ്യം അതാണല്ലേ? ഞാൻ പറഞ്ഞ അതെ, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്യണം. ഒരു ചലഞ്ചായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഒരു ആഗ്രഹം നടക്കാം, നടക്കാതിരിക്കാം. അപ്പോൾ നീ പടം ചെയ്യുന്നത് എന്നെ അഭിനയിപ്പിക്കോ, എന്തായാലും നീ എനിക്കൊരു ചാൻസ് തരണം. ഞാൻ പറഞ്ഞു, അമ്മേ എന്ന് ചെയ്യും, എപ്പോൾ ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അമ്മയ്ക്ക് യോജിച്ച കഥാപാത്രം അതിലുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അമ്മയെ വിളിക്കും. നീയാണ് സംവിധാനം ചെയ്യുന്നതെങ്കിൽ എനിക്കൊരു റോൾ നീ തീർച്ചയായിട്ടും അതിലെഴുതി ചേർക്കണം. എനിക്ക് നീ കാശൊന്നും തരണ്ട, ഞാൻ വന്ന് അഭിനയിച്ചിട്ട് പൊയ്ക്കോളാം. പക്ഷെ നിന്നെ എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇന്നും കൂടിയേ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. എൻ്റെ സീൻസ് ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. ഇനി എന്നാ നമ്മൾ തമ്മിൽ കാണുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മനസ്സും വിഷമിച്ചു. എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ഈ സിനിമ ഉള്ളിടത്തോളം കാലം, മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ആരെങ്കിലും എന്നെ ഓർമ്മിക്കും അല്ലേ മോനെ? നമ്മൾ തീർച്ചയായും. കാലം കടന്നുപോയാലും ഇതുപോലൊരുന്ന് ലോകത്തുണ്ടാവില്ലല്ലോ മേ, എല്ലാവരും ഓർക്കാൻ. അപ്പോഴത്തേക്കും സഹസംവിധായകൻ വന്ന് പറഞ്ഞു, ശാന്ത ചേച്ചി സെറ്റ് റെഡിയായി, ചെല്ലൂ. അങ്ങനെ വീണ്ടും ക്യാമറയുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നു, ഡയലോഗുകൾ പറയുന്നു.
അന്ന് വൈകുന്നേരം അവർ മടങ്ങുകയാണ്. അപ്പോൾ ആ കാഴ്ച എനിക്ക് കാണാൻ വിഷമമുള്ളതുകൊണ്ട് ഞാൻ മാറി നിന്നു. അവിടമെല്ലാം പരതിയിട്ട് പ്രൊഡക്ഷൻ മാനേജറോട് ചോദിച്ചു. സച്ചിദാനന്ദനാണ് അന്ന് പ്രൊഡക്ഷൻ മാനേജർ ആ ചിത്രത്തിൻ്റെ. അദ്ദേഹവും ഇന്ന് ഈ ലോകം വിട്ടുപോയി. അദ്ദേഹത്തോട് പറഞ്ഞു, ആ ഒരു ശരവൺ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ചേച്ചി 6 മണിയായി, ഇരുട്ടായി, ചേച്ചി പെട്ടെന്ന് വണ്ടി കയറി, ചേച്ചിയെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം, ചേച്ചിയെ കൊണ്ട് വിട്ടിട്ട് വേണം മറ്റു പലരെയും വിടാൻ. അവരെല്ലായിടവും പരതി നോക്കിയപ്പോൾ ഞാൻ കോവിലകത്തിൻ്റെ രണ്ടാമത്തെ നിലയിലെ ജനൽവാതിൽക്കിലൂടെ നോക്കിയായിരുന്നു. അപ്പോൾ അവരെ വളരെ വിഷമത്തോടുകൂടി കാറിൽ കയറി, വെള്ള അംബാസഡർ കാറിൽ അവരും വേറെ 3-4 ടെക്നീഷ്യൻസും കയറി വയൽപാതയിലൂടെ കടന്നു പോകുന്നതാണ് ഞാൻ അവസാനമായി കാണുന്നത്. ഇന്ന് നിങ്ങളോട് ഇത് പറയുമ്പോൾ കോഴിക്കോട് ശാന്താദേവി എന്ന നടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.